നമസ്കാരം സുഹൃത്തുക്കളെ, ആൽഫ മൈൻഡിലേക്ക് വീണ്ടും സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധിയുള്ള ജീവിതം തുടങ്ങാൻ യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഇന്ന് നമുക്ക് law of attraction ഉപയോഗിച്ച് പണം മാത്രമല്ല സമൃദ്ധിയും ആകർഷിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എന്താണ് പ്രോസ്പെരിറ്റി? എന്താണ് സമൃദ്ധി? സമൃദ്ധി എന്നത് പണം മാത്രമല്ല, മനസ്സിൻ്റെ സമാധാനം, ബന്ധങ്ങളുടെ സൗഹൃദത, ജോലി, ആരോഗ്യ, ജീവിതത്തിലെ സന്തോഷം തുടങ്ങിയവയെല്ലാം ചേർന്നതാണ് സമൃദ്ധി. law of attraction ഒരു ഫുൾ പാക്കേജ് സിസ്റ്റമാണ്. നമുക്ക് അതിൽ വിശ്വാസമുണ്ടെങ്കിൽ യൂണിവേഴ്സ് എല്ലാം നൽകും. ഒരു കണ്ടീഷൻ മാത്രം, നമുക്ക് പ്രതീക്ഷയും വൈബ്രേഷൻ മാച്ചും വേണം. വിചാരങ്ങൾ plus emotion equal to attraction. Thought plus emotion equal to attraction. നിങ്ങളുടെ ആഗ്രഹം ഇമോഷണൽ ഫ്യൂവൽ ഉള്ളതായിരിക്കണം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത്, അതിനോട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വേണം. നിങ്ങൾക്ക് പണം വേണം എന്ന് കോൾഡായി പറഞ്ഞാൽ യൂണിവേഴ്സ് ഇഗ്നോർ ചെയ്യും. പകരം ഇമോഷനോടുകൂടി ഇത് പറയണം. ഞാൻ സമൃദ്ധിയിലാണ്, എൻ്റെ ജീവിതം പൂർണ്ണമാണ്, എനിക്ക് എല്ലാം സഹജമായി എഫേർട്ട്ലെസ് ആയിട്ട് ലഭിക്കുന്നു. ഇവ പറയുമ്പോൾ അതിനോടൊപ്പം ഫീൽ ചെയ്യുക, ഇമോഷൻ ഫീൽ ചെയ്യുക. അവയെല്ലാം ഇപ്പോൾ ലഭിച്ച ആ ഒരു ഫീലിംഗ് ജനറേറ്റ് ചെയ്യുക. സയൻസ് പറയുന്നത് നിങ്ങളിങ്ങനെ പറയുമ്പോൾ മിറർ ന്യൂറോൺ നിങ്ങളുടെ ഉള്ളിലെ മാനസിക അനുഭവങ്ങളെ റിയാലിറ്റിയാക്കാൻ ബ്രെയിൻ തയ്യാറാകുന്നു എന്നാണ്. ഇനി നിങ്ങൾക്കായിട്ട് ഞാൻ കുറച്ച് പ്രോസ്പെരിറ്റി റിച്വൽസ് പറഞ്ഞു തരാം. സമൃദ്ധിയെ ആകർഷിക്കാനുള്ള ചില ശീലങ്ങൾ. 3 കാര്യങ്ങൾ പതിവായി തുടങ്ങുക. 1, ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾക്കിപ്പോൾ എന്താണോ ഉള്ളത് അതിനെല്ലാം നന്ദി പറയുക. ഉദാഹരണം, എൻ്റെ വീട്, ആരോഗ്യം, അതുപോലെ ബന്ധങ്ങൾ, ജോലി, എല്ലാത്തിനും നന്ദി പറയുക. രണ്ടാമത് അഫർമേഷനാണ്. എനിക്ക് ധനം, സുഖം, സമൃദ്ധി എല്ലാം സ്വാഭാവികമായി വരുന്നു. മൂന്നാമത് വിഷ്വലൈസേഷനാണ്. സമൃദ്ധമായ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങളുടെ കണ്ണുകൾക്ക് മുൻപിൽ കാണുക. ഒരു മൂവി പോലെ കാണുക. അതിൽ ഇമോഷനും ആഡ് ചെയ്യുക. നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ലക്ഷറി കാറിലാണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫുള്ളാണ്, അതുപോലെ നിങ്ങൾ സമൃദ്ധമായ ഒരു വിശാലമായ ഒരു ബംഗ്ലാവിലാണ് ജീവിക്കുന്നത്. പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞ ഒരു വീടാണ് നിങ്ങളുടേത്. ഇതെല്ലാം നിങ്ങൾ റിയലായിട്ട് ഫീൽ ചെയ്യുക. നിങ്ങൾ സമൃദ്ധിയുടെ വൈബ്രേഷനിൽ നിൽക്കുമ്പോൾ യൂണിവേഴ്സിൻ്റെ സമൃദ്ധിയുമായി വൈബ്രേഷൻ മാച്ച് ചെയ്യും. അതിന് തത്തുല്യമായ പണം, സന്തോഷം, അബണ്ടൻസ് എല്ലാം ജീവിതത്തിലേക്ക് എത്താൻ തുടങ്ങും. ഒരു സെലിബ്രിറ്റിയായ വിൽ സ്മിത്ത് ഇങ്ങനെ പറഞ്ഞു, In my mind I have always been a Hollywood super star, even when I was broke. അദ്ദേഹം തൻ്റെ കറൻറ്റ് സിറ്റുവേഷനെ നോക്കാതെ ഒരു ഹോളിവുഡ് സൂപ്പർ സ്റ്റാർ ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണ് കണ്ടത് അത് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അദ്ദേഹം കറൻറ്റ് റിയാലിറ്റിയുടെ ലിമിറ്റുകളെ നോക്കിയില്ല. അദ്ദേഹം എപ്പോഴും സമർത്ഥമായ ഒരു ഫ്യൂച്ചറിനെ വിഷ്വലൈസ് ചെയ്തു. ഇതിൻ്റെ ഫലമായി സബ് കോൺഷ്യസിൽ നിർമ്മിക്കപ്പെട്ട വൈബ്രേഷന് തത്തുല്യമായി അവസരങ്ങൾ വന്നു ചേർന്നു. ന്യൂറോപ്ലാസ്റ്റിസിറ്റി പ്രകാരം നമ്മുടെ ബ്രെയിൻ നാം സ്ഥിരമായി ചിന്തിക്കുന്ന അനുഭവങ്ങളുടെ വൈബ്രേഷൻ അനുസരിച്ച് തന്നെ മാറ്റം വരുത്തുന്നു. നാം സമൃദ്ധി എന്ന വൈബ്രേഷനിൽ സ്ഥിരമായി തുടരുമ്പോൾ ബ്രെയിൻ നമുക്ക് അതിന് അനുസൃതമായ കാര്യങ്ങൾ, ഡിസിഷൻ മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് കാണുന്നതിനുള്ള ഒരു ഫിൽട്ടർ ക്രിയേറ്റ് ചെയ്യുന്നു. സമൃദ്ധി ഒരു ലൈഫ് സ്റ്റൈലാണ്. അതിനാദ്യം നമ്മൾ ഡിസേർവ് ചെയ്യുന്നു എന്ന ബിലീഫ് മാനസികമായി സ്വീകരിക്കണം. law of attraction നിങ്ങൾ ടെസ്റ്റ് ചെയ്യും, പക്ഷേ നിങ്ങൾ സ്ഥിരമായി ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ, വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഗേറ്റ് തുറക്കപ്പെടും. ഇനി മുതൽ പണം മാത്രമല്ല, സമൃദ്ധിയും ആകർഷിക്കാൻ തയ്യാറാകൂ. ആൽഫ മൈൻഡിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.